തൊഴിലന്വേഷകർക്ക് ഒരു സന്തോഷ വാർത്ത. ഫാഷൻ ഡിസൈൻ മേഖലയിൽ പതിറ്റാണ്ടുകളുടെ വിജയ ചരിത്ര പാരമ്പര്യമുള്ള റോയൽ അക്കാദമിയുടെ പുതിയ ബ്രാഞ്ച് പൂക്കോട്ടുംപാടത്ത് ഡിസംബർ 2-ന് ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിക്കുന്നു. Royal Academy Institute of Fashion Technology, near bus stop, Pookkottumpadam.
Wandoor വിദ്യാഭ്യാസ ജില്ലയിലെ മിനി ദിശ എക്‌സ്‌പോ നിലമ്പൂർ ചക്കാലക്കുത്ത് എൻഎസ്എസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടങ്ങി. ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു. സാങ്കേതിക പുരോഗതിയിലൂടെ തൊഴിൽ സാധ്യത കുറയുന്നത് മറികടക്കാൻ പുതിയ തലമുറയ്ക്ക് സാധ്യമാവണമെന്ന് കളക്ടർ പറഞ്ഞു.
കരിയർ ഗൈഡൻസിന് വളരെയധികം പ്രാധാന്യമുണ്ടെന്ന് എനിക്ക് എൻ്റെ നിത്യജീവിതത്തിൽ നിന്ന് തന്നെ വളരെ വ്യക്തമായി തോന്നിയിട്ടുണ്ട്. കാരണം, നമ്മളോടൊപ്പം ജോലി ചെയ്യുന്ന പലരെയും കാണുമ്പോൾ, സർക്കാരിലെ എൻ്റെ സർവീസിൽ നമ്മുടെ കീഴിൽ ജോലി ചെയ്യുന്ന പലരെയും കാണുമ്പോൾ എനിക്ക് ബോധ്യപ്പെട്ട ഒരു കാര്യം, അവരിൽ പലരും, ഒരു നല്ലൊരു ശതമാനം ആൾക്കാരും അവർക്ക് അർഹതപ്പെട്ട സ്ഥലങ്ങളിൽ എത്തിയിട്ടില്ല, കഴിവുകളുണ്ടായിട്ടും ക്വാളിഫിക്കേഷൻ ഉണ്ടായിട്ടും. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, എനിക്ക് തോന്നുന്നത് പലരും, നമ്മുടെ പ്രത്യേകിച്ച് കേരളത്തിലെ പല യുവാക്കൾക്കും വലിയ ലക്ഷ്യങ്ങൾ വെക്കാൻ ഒരു ചെറിയ മടിയുണ്ട്. ചെറിയ ലക്ഷ്യം വെക്കുക, വലിയ ലക്ഷ്യം വെച്ചാൽ അവിടെ എത്തിച്ചേരുമോ എന്നുള്ളൊരു ആശങ്ക തോന്നും. അതിൽ വലിയൊരു എഫേർട്ട് വേണ്ടി വരും, വലിയൊരു അധ്വാനം വേണ്ടി വരും, അഖിലേന്ത്യാ തലത്തിലൊക്കെ മത്സര പരീക്ഷകളിലൊക്കെ ജയിക്കേണ്ടി വരും. അപ്പൊ ചെറിയൊരു ലക്ഷ്യം വെച്ചാൽ അവിടെ എത്തിച്ചേരാം. അപ്പൊ അങ്ങനെ വെച്ച്, ചെറിയ ലക്ഷ്യം വെച്ച് ഒരു പെട്ടെന്ന് എത്തിച്ചേരാൻ പറ്റുന്ന ഒരു സ്ഥലത്ത് എത്തിച്ചേർന്നാൽ ജീവിതകാലം മുഴുക്കെ ഒരു പക്ഷേ അത് ദുഃഖം തോന്നി, എനിക്ക് എന്തുകൊണ്ട് അവിടെ എത്താമായിരുന്നു, അതിനേക്കാളും മുമ്പുള്ളിടത്ത് എത്താനുള്ള കഴിവും യോഗ്യതയും കപ്പാസിറ്റിയൊക്കെ ഉണ്ടായിട്ടും ഇതിൽ അഡ്ജസ്റ്റ് ചെയ്യപ്പെടേണ്ടി വന്നു. അങ്ങനെ പിന്നീടുള്ള ഒരു 10, 20-ഓ 30-ഓ 40-ഓ വർഷം ആ ഒരു തെറ്റുപറ്റി എന്ന് ആലോചിക്കും.
വിദ്യാർത്ഥികളുടെ ചിന്ത തൊഴിൽ മാത്രമാകരുതെന്നും മാനുഷിക മൂല്യങ്ങൾ വളർത്തിയെടുക്കാനും വിദ്യാർത്ഥികൾ ശ്രമിക്കണമെന്നും കളക്ടർ പറഞ്ഞു. ശാരീരികമായും മറ്റും മനുഷ്യനേക്കാൾ കരുത്തുള്ള നിരവധി ജീവികളുണ്ട്. എന്നാൽ ബുദ്ധിപരമായി മനുഷ്യനാണ് ഉന്നതൻ. രാഷ്ട്രീയത്തിന്റെയും സമൂഹത്തിന്റെയും വളർച്ചയ്ക്ക് ആവശ്യമായതെല്ലാം പഠിക്കണം. ലക്ഷ്യബോധത്തോടെ എന്ത് പഠിച്ചാലും തൊഴിലും വളർച്ചയും നേടാനാവുമെന്നും കളക്ടർ പറഞ്ഞു. സിജിഎൻഡിഎസ്സി മലപ്പുറം ജില്ലാ കോർഡിനേറ്റർ വി അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം മുഖ്യാതിഥിയായിരുന്നു. സിജിഎൻഡിഎസ്സി വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലാ കൺവീനർ പി കെ വിനോദ്, ഉപജില്ലാ convener Ilyas, NSS school manager R Suresh Kumar, principal P Anitha, headmistress C K Shobha, school management committee secretary K T Muraleedharan, SMC chairman Shri Sreevenu, PTA president P Rajan എന്നിവർ സംസാരിച്ചു. ഉപരിപഠന മേഖലകളെക്കുറിച്ചും കരിയർ സാധ്യതകളെക്കുറിച്ചും വിദ്യാർത്ഥികൾക്ക് അവബോധം നൽകുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗം Career Guidance and Adolescent Counselling സെല്ലിന്റെ നേതൃത്വത്തിലാണ് ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി ദിശ എക്സ്പോ സംഘടിപ്പിക്കുന്നത്. വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലയിലെ 39 ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ നിന്നായി 4000-ത്തോളം വിദ്യാർത്ഥികൾ എക്സ്പോയിൽ പങ്കെടുക്കുന്നുണ്ട്. നൂതന കോഴ്സുകളും ഉപരിപഠന സാധ്യതകളും പരിചയപ്പെടുത്തുന്ന സ്റ്റാളുകൾ, വിദഗ്ധർ നയിക്കുന്ന വിദ്യാഭ്യാസ സെമിനാറുകൾ, പാനൽ ചർച്ചകൾ, വിദഗ്ധരുമൊത്തുള്ള സംവാദം, കേഡാറ്റ് അഭിരുചി നിർണയ പരീക്ഷ, കരിയർ കൌൺസിലിംഗ്, കരിയർ ചാർട്ടുകളുടെ പ്രദർശനം എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. നിലമ്പൂരിന്റെ ചരിത്ര പൈതൃകാവശേഷിപ്പുകളുടെയും പുരാവസ്തുക്കളുടെയും തനത് ഉൽപ്പന്നങ്ങളുടെയും പ്രദർശനവും തയ്യാറാക്കിയിട്ടുണ്ട്. എക്സ്പോ വെള്ളിയാഴ്ച സമാപിക്കും.
News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.